Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടോ ഇല്ലെങ്കിൽ ഒരു ഈവനിങ് സ്നാക്കായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് പറ്റുന്ന ഒരു റവയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ഒരു റവയപ്പം, അതായത് നല്ല സോഫ്റ്റും ആയിരിക്കണം, നല്ല എന്താ പറയുക അധികം ഹാർഡാവാതെ നമുക്ക് റവ വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് റവ അപ്പം ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറയുന്നത് 1 കപ്പ് റവ, പിന്നെ നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 3 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ, ഒരു ലേശം ചോറ്, തേങ്ങ, പിന്നെ നമുക്ക് വേണ്ടത് ഈസ്റ്റ്, അതുപോലെ തന്നെ വെള്ളം, പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സാധനം എന്താ, ഉപ്പ്. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആദ്യം തന്നെ റവ ഒരു ബൗളിലേക്ക് ഇടാം. നമുക്ക് റവ ഇട്ട് കൊടുക്കാം. റവ നിങ്ങൾക്ക് പൊടിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. നമുക്കിതൊന്ന് കുതിരാൻ വെക്കണം. റവ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് കുതിർന്ന് കിട്ടും. റവ പെട്ടെന്ന് വെള്ളം അബ്സോർബ് ചെയ്യും. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്നിരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. കണ്ടോ, ഒരു 4 മിനിറ്റ് അടുത്തപ്പോൾ തന്നെ നമ്മുടെ റവ എല്ലാം വെള്ളം കുടിച്ച് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് മാത്രമല്ല, അതിൻ്റെ കൂടെ ബാക്കി സാധനങ്ങളും കൂടെ ചേർക്കണം. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഞാനൊരു 2 കൈപ്പിടി തേങ്ങയുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ചേർക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഒരു കൈപ്പിടി ചോറ്, ചെറിയ ഉള്ളി, നമ്മളെടുത്ത് വെച്ച ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ പഞ്ചസാര, ഈസ്റ്റ്. നമ്മൾ ഇതിലേക്ക് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം, അതായത് വെള്ളം കുറഞ്ഞു പോയാലും നമ്മൾ പേടിക്കേണ്ട, നമ്മൾ കൂട്ടി വെക്കാൻ നേരത്തെ ഇച്ചിരി വെള്ളം ചേർത്താൽ മതി. റവ കുതിർത്തത് കാരണം അതിനകത്തും വെള്ളമുണ്ട്. അപ്പം നമുക്കതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കൂട്ട് നമ്മൾ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവിരിക്കാൻ. അതായത് പാലപ്പത്തിൻ്റെ അത്രയും അങ്ങ് ലൂസായി പോകരുത്, എന്നാൽ ഒരു സ്വല്പം ലൂസ് വേണം താനും. അതായത് ഞാൻ ഉപ്പ് ചേർത്തിട്ട് ഇളക്കുമ്പോൾ കാണിച്ചു തരാം അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് ഇപ്പം ചേർക്കണമെങ്കിൽ ഇപ്പം ചേർക്കാം, അതല്ല രാവിലെ മതിയെങ്കിൽ നമുക്ക് രാവിലെ ചേർത്താലും മതിയാ, കുഴപ്പമൊന്നുമില്ല.
ഇനി ഇത് നന്നായിട്ട് നമ്മുടെ കൈ വെച്ച് ഇളക്കി കൂട്ടണം. ഇത് നമുക്ക് പിന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ നമുക്കിതുപോലെ ചെയ്താൽ ഒരു 2 മണിക്കൂറൊക്കെ മതിയാവും. ഇപ്പം നല്ല ചൂട് സമയമല്ലേ, കാരണം 2 മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടിത് പുളിച്ച് കിട്ടും. മറ്റേ അപ്പം കണക്ക് ഓവർ നൈറ്റ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഓവർ നൈറ്റ് വെച്ചെന്നും പറഞ്ഞു ഇതിന് കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അത് നമ്മുടെ മനോധർമ്മം അനുസരിച്ച് നമുക്ക് ചെയ്യാം. നമ്മുടെ ആവശ്യം കണക്കാക്കി നമുക്ക് എപ്പോഴത്തേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ 2 മണിക്കൂർ മുന്നേ ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് വൈകിട്ടത്തെ പരിപാടിയാണെങ്കിൽ വൈകിട്ടത്തെ പരിപാടി, അതല്ല രാവിലെ നമ്മൾ അരി വെള്ളത്തിൽ ഇടാൻ മറന്നുപോയി, റവ മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് രാവിലെ എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇതിപ്പം ഞാൻ രാവിലെ ചെയ്യത്തുള്ളൂ, കാരണം ഇതിപ്പോൾ ഞാൻ രാത്രി എടുത്തു വയ്ക്കുന്നതാണ്. ഇത് നമ്മുടെ റവ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഇളക്കണം. നമ്മളിതേ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഓരോന്നായിട്ട് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. അധികം പരത്താൻ നിൽക്കണ്ട, നമ്മൾ ദോശ പരത്തുന്ന പോലെ ശകലം പരത്തി കൊടുത്താൽ മതിയോ. കണ്ടോ, ഇത് നന്നായിട്ട് ഹോൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഹോൾസ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. നമ്മളിത് തിരിച്ചു മറിച്ചൊന്നും ഇടുന്നില്ല, അതുകൊണ്ടാണ് നമ്മളിത് മൂടി വെച്ച് വേവിക്കുന്നത്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത് നമ്മുടെ റവ അപ്പം ശരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ എല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ റവ അപ്പം എല്ലാം ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, കട്ടി ഒന്നും തന്നെ ഇല്ല. ദേ നല്ല പഞ്ഞി പോലെ എങ്ങനെ വേണേലും മടക്കിയെടുക്കാവുന്ന, കണ്ടോ, നല്ല റവയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.